ഇന്നത്തെ ടാസ്കിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് ബിഗ് ബോസ് കൊണ്ടുവന്നേക്കുന്നത്. അതെ, രണ്ടു പേര് ജയിലിലായിട്ടുണ്ട്. വേറൊരു ട്വിസ്റ്റും കൂടെ ഉണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അക്ബറിന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ പാടില്ല, ആര്യന് ഒന്നും കിട്ടാൻ പാടില്ല, ജിസേലിന് ഒന്നും കിട്ടാൻ പാടില്ല. ഈ മൂന്ന് പേരെ, പ്രത്യേകിച്ച് ആര്യനും ജിസേലും പോട്ട്, അക്ബറിന് കിട്ടാനേ പാടില്ല എന്നുള്ള പ്ലാനിങ് ആണ് ഇന്നലെ രാത്രി തൊട്ട് വീട്ടിൽ നടക്കുന്നത്. അക്ബറിന് ഒരിക്കലും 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 ഇമ്മ്യൂണിറ്റി കിട്ടരുതെന്നാണ്. ഇത്രയ്ക്ക് പേടിയോ അക്ബറിനെ? എനിക്കറിഞ്ഞൂടാ. എന്തായിരുന്നാലും അക്ബറിന് കിട്ടാൻ പാടില്ല എന്നുള്ള പ്ലാനിങ്ങും പ്ലോട്ടിങ്ങുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ടുപേര് ജയിലിലായി. അത് ആരൊക്കെയെന്ന് പറയാം. നിവീനും ജിഷിനും. എന്ത് പറ്റി അതും പറയാം. പിന്നെ രണ്ടുപേര് ചേർന്നിട്ടുണ്ട് നമ്മുടെ പുതിയ ഫാക്ടറി ഓണേഴ്സായിട്ട്. അത് ഓൾറെഡി പ്രൊമോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആരൊക്കെയാണ് പറയാം, അത് എങ്ങനെയായെന്നും പറയാം. ഇവിടെ ജിസേലും ആര്യനും തമ്മിൽ മിക്കവാറും തല്ലിപ്പിരിയും. തല്ലിപ്പിരിയലിന്റെ വക്കീലാണ്. കാര്യം ജിസേൽ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയാണെന്നാണ് ആര്യം പറയുന്നത്. പിന്നെ ഇന്നലെ നടന്ന പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും പറയാം. പിന്നെ രണ്ട് പ്രൊമോസ് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ ഒന്നില് അനീഷ് അങ്ങോട്ട് ഭയങ്കരമായ രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അതും പറയാം, റീസൺ എന്തായിരിക്കും എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നലെ രാത്രി ഒടുക്കത്തെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ ആദിലയും നൂറയും. ആദിലെ അത് ഓൾറെഡി കുറച്ചൊന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അക്ബറിന് കിട്ടരുത്, അക്ബറിന് കിട്ടരുത്. നമ്മുടെ അക്ബറിന്റെ ആളാണ് ഷാനവാസ്. ഷാനവാസ് ആദ്യം പറഞ്ഞ പേര് അക്ബറിന് കിട്ടരുത്. സോ ഇന്നലെ മൊത്തം ഇവരെല്ലാവരും കൂടി ഇരുന്ന് പ്ലാനിങ് ആയിരുന്നു. അനുവിനെ കുറച്ചൊന്ന് സ്വാധീനിക്കാൻ നോക്കി. പക്ഷെ അനുവിന് അങ്ങനെ സ്വാധീനത്തിൽ പുള്ളിക്കാരി വീടില്ല. പുള്ളിക്കാരി ഒറ്റയ്ക്ക്. ഇന്നലെയും അനു അവിടെ ഗെയിമൊന്നും കളിച്ചിട്ടില്ല. എന്താണോ ക്യാരക്ടർ, ആ ക്യാരക്ടറിലേക്ക് കയറിയതാണ്. അത് ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്യാരക്ടറാണ്, ഞാൻ ക്വാളിറ്റി ഓഫീസറാണ്, ആ ക്യാരക്ടറിലാണ് ഞാൻ നിൽക്കുന്നത്, അത് വിട്ട് ഒരു കളിയില്ല. അതായത് ഗെയിം കളിക്കൂല, പക്ഷെ ക്യാരക്ടർ വിടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്ന് നോക്കാം പുള്ളിക്കാരി ഗെയിം കളിക്കും. ഈ ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റിയ ആൾക്കാരെ നീക്കുക, കോയിൻ കിട്ടാതെ നോക്കുക, അതൊക്കെയാണ് ഈ ഗെയിം കളിക്കുക. ഈ ശരിക്കുള്ള സ്ട്രിക്റ്റായിട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ എന്താണോ സംഭവം, അതിനകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടോ അത് കറക്റ്റായിട്ട് മാത്രം പറയുക. ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് ഗെയിമാക്കി കളിക്കുക, അതാണ് വ്യത്യാസം. അപ്പൊ അനു ഇന്നലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ മാത്രമായിരുന്നു, ഗെയിമൊന്നും കളിച്ചിട്ടില്ല. അനുവിനെ സ്വാധീനിക്കാൻ വേണ്ടി ആദിലെ നൂറയും പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. ഇന്ന് നടക്കോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. അക്ബറിന്റെ അഗേൻസ്റ്റ് ആയിട്ട് കളിക്കാനാണ് പറയുന്നത്. എന്താണോ ഈ അക്ബറിനോട് എല്ലാവർക്കും ഈ പ്രശ്നം? അക്ബർ, അപ്പൊ ഞാനൊരു പോൾ ഇട്ടു, അപ്പൊ അക്ബറാണ് ഏറ്റവും വലിയ മാനിപ്പുലേറ്റർ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. അക്ബർ ആണ് ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നം. അതെ, അക്ബർ, ഒനില്, അബി, അതേപോലെ തന്നെ ബിന്നി, ആദില, നൂറ, ഷാനവാസ്, അനു, ഇതുവരെല്ലാവരും അക്ബറിനെതിരെയാണ് കളിക്കുന്നത്. മനസ്സിലായില്ലേ? അക്ബറിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, അല്ലെങ്കിൽ അക്ബറിന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ പാടില്ല. കുറെ കാരണങ്ങളുണ്ടാവാം കേട്ടോ അതിനകത്ത്. പുള്ളിക്കാരനെ ഞാൻ ആ കൂടെ അക്ബറിനെ ഇപ്പൊ കാണുന്നത്, പണ്ട് അപ്പാനി ഉണ്ടായിരുന്നപ്പം ഇങ്ങനെ രണ്ടുപേരും കൂടെ കുശു കുശുക്കുമായിരുന്നു. ഇപ്പൊ കുശു കുശുക്കലൊക്കെ കുറവാ. കാര്യം അക്ബറിന്റെ ഗ്രൂപ്പൊക്കെ പൊട്ടിപ്പിളർന്ന് ആകെ കൂടെ ഉള്ളത് ജിസേല് മാത്രമേ ഉള്ളൂ. ആരിനും ഒരു താല്പര്യവും ഇല്ല ഗ്രൂപ്പ് കളിക്ക്. ആര്യൻ ഇന്ന് ഭയങ്കര ദേഷ്യപ്പെട്ടു ജിസേലുമായിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അക്ബറിന് കൊടുക്കൂ, അക്ബറിനെ ജയിപ്പിക്കൂ, അപ്പൊ നീ എന്തിനു വേറെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അനു കണ്ടില്ലേ ഒറ്റയ്ക്ക് കളിക്കണത് എന്നാണ് ആര്യം പറഞ്ഞത്.
വെറും മന്ദബുദ്ധി എന്നൊക്കെ ഇങ്ങനെ വിളിക്കണത്. അപ്പൊ ജിസേൽ അക്ബറിന് എന്താ കൊടുക്കാത്തെ, നീ പോയി കൊടു അക്ബറിന്, ഞാൻ ഇനി സ്വന്തമായിട്ട് കളിക്കാൻ നോക്ക്, ഇങ്ങനെയൊക്കെ ആരും ഇപ്പൊ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പല ഫാക്ടേഴ്സും ഉണ്ട് കേട്ടോ അക്ബറിനെ ഒരു എതിരാളിയായിട്ട് കാണാൻ. പ്രത്യേകിച്ച് ഷാനവാസ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആദിലെ നൂറേയും. അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്നത് വോട്ട് സ്പ്ലിറ്റ് ആവരുതെന്നുള്ള ഒരു, അതായത് ഒരു ഫ്യൂച്ചറിലേക്ക്, മനസ്സിലായില്ലേ? ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയ വേറൊരു ഘടകമുണ്ട്, നമ്മൾ പ്രേക്ഷകർക്കും അറിയാമെങ്കിലും അറിയാതിരിക്കുന്ന ഒരു ഘടകമുണ്ട്, കമ്മ്യൂണിറ്റി വോട്ട്. അതെ, അതൊരു ഞാനിത് എല്ലാ സീസൺ 3 തൊട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് കമ്മ്യൂണിറ്റി വോട്ട് എന്ന് പറയുന്ന സംഭവം. ഈ കമ്മ്യൂണിറ്റി വോട്ട് ശരിക്കും ഉണ്ട്. ഗെയിം കാണാതെ ആൾക്കാർ വോട്ട് കൊടുക്കും. അതെ, ഇത് നിലവിലാണ്. ഗെയിമൊക്കെ കണ്ട് വോട്ട് കൊടുക്കുന്നത് ആ കൂടെ 5 പേരാണ്, 5% പേര് കൊടുക്കും ഈ ഗെയിം കണ്ട് അനലൈസ് ചെയ്ത്. ബാക്കിയുള്ളതൊക്കെ ഫാൻസും പിന്നെ കുറേ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ സീരിയൽ പോലെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് വോട്ട് കൊടുക്കുന്നതും ഒക്കെയാണ് ബാക്കിയുള്ളവർ. അല്ലാതെ ഗെയിം ആരാ കളിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഔട്ടായവരൊക്കെ പോവേണ്ടവരല്ല അങ്ങനെ നോക്കുകയാണെങ്കിൽ. സോ ഗെയിം കണ്ടൊന്നും ഇവിടെ ആരും വോട്ട് കൊടുക്കലൊക്കെ വളരെ കുറവ്. പക്ഷേ ഈ കമ്മ്യൂണിറ്റി വോട്ട് എന്ന് പറഞ്ഞ സംഭവം ശരിക്കും പറഞ്ഞാൽ നിലവിലുണ്ട് കേട്ടോ. അതൊരു നഗ്നമായ സത്യമാണ്, നമുക്കാർക്കും പറയാൻ മടിയാണ്, പക്ഷെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ആക്കം കുറയ്ക്കാനും ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്. മനസ്സിലായോ? അക്ബറിന്റെ മനസ്സിലത് ഉണ്ടോന്ന് അറിഞ്ഞൂടാ, എന്തായാലും ഷാനവാസിന്റെ മനസ്സിലത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാര്യം പുള്ളിക്കാരന്റെ മെയിൻ എതിരാളി അക്ബറാണ്. അക്ബർ വിട്ടിട്ടേ വേറെ കളിയൊന്നുമില്ല. രാത്രി ഉറക്കത്ത് എണീപ്പിച്ചാലും അക്ബർ അക്ബർ, രാവിലെ എണീപ്പിച്ചാലും അക്ബർ അക്ബർ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ പുള്ളിക്കാരനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് ഷാനവാസ് ആഗ്രഹിക്കുന്നുണ്ട്. ഷാനവാസിന്റെ ഗെയിമും അതാണ്. അതിന് മെയിൻ ഒരു ഘടകവും ഇതായിരിക്കാം, വൺ ഓഫ് the main ഘടകം. സ്ട്രോങ് ആണെന്ന് പുള്ളിക്കാരൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പുറത്തെ സംഭവം ഇവരാരും അറിയുന്നില്ല, പുറത്തെ സപ്പോർട്ടും അറിയുന്നില്ല. അതാണ് ഏറ്റവും കോമഡി. ഇനി സപ്പോർട്ട് അറിഞ്ഞിട്ട് ആദ്യം സപ്പോർട്ട് ഉള്ളവരെ അവസാനം നമുക്ക് നേരിടാം, ഇപ്പൊ ഇവരൊക്കെ പോട്ട് എന്നുള്ളതിനായിട്ട് നിൽക്കുന്നതാണെന്നും എനിക്ക് ഡൗട്ടുണ്ട്. മനസ്സിലായാ? അപ്പൊ ഇതൊക്കെ മെയിൻ ഘടകം, ഇതൊക്കെ നഗ്നമായ സത്യങ്ങളാണ് ഞാൻ വിളിച്ചു പറയുന്നത്, മനസ്സിലാക്കിക്കോ. ഇതൊക്കെ മനസ്സിലാക്കി ഇത്രയും വർഷങ്ങളിലിടയിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പൊ എന്തായിരുന്നാലും ഇന്നലെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും അക്ബറിന് എഗൻസ്റ്റ് ആയിരുന്നു. ഒനിലും അഭിയും പറയുന്നുണ്ട് അവനെ ഒരിക്കലും ഇതിനകത്തോട്ട് കയറ്റരുത്. ആര്യൻ ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ മാറും എന്നുള്ള കാര്യം അറിഞ്ഞില്ലല്ലോ രാവിലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യനും ജിസേലും കൊടുക്കുന്നിടത്ത് അക്ബറും കൊടുക്കുന്നിടത്ത് നിങ്ങൾ കുപ്പി കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനീഷിന് കിട്ടിയാലും അക്ബറിന് കിട്ടരുത്. നൂറയ്ക്കിപ്പോൾ അനീഷിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ എന്തോ മനസ്സ് കൊണ്ടുവച്ച് ആ താല്പര്യം ഇല്ല. അതിൻ്റെ ഇത് ഇന്നത്തെ പ്രൊമോയിൽ കാണാനുമുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ഒരു ബാലറ്റ് പെട്ടി കൊടുത്തു. ബാലറ്റ് പെട്ടി കൊടുത്തിട്ട് ഒരാൾ ഇവിടുന്ന് ഒരാളെ പുറത്താക്കണം എന്ന് പറഞ്ഞു, മോശം പ്രകടനം കാരണം, ജിഷിൻ നിന്നും അനുമോളിൽ നിന്നും. മനസ്സിലായില്ലേ? ഒബ്വിയസ്ലി അനുവിനെ പുറത്താക്കുള്ളൂ. കാര്യം ഇന്നലെ പ്ലാനിങ് പ്ലോട്ടിങ് അനുവിനെ അവർ ഇന്നാക്കുള്ളൂ. കാര്യം ജിഷിനെ പുറത്താക്കണം തന്നെയാണ് അവിടെ ഇന്നലെ പ്ലാനിങ് നടന്നത്. കാര്യം ജിഷിൻ ക്യാപ്റ്റൻ ആവാൻ പാടില്ല, അതുകൊണ്ടാണ്, അല്ലാതെ കളിയുടെ അതിലൊന്നുമല്ല, ഇത് ഗെയിമാണ്. അതായത് ജിഷിൻ ഒരിക്കലും ക്യാപ്റ്റൻസി നോമിനേഷനിൽ വരാൻ പാടില്ല, അനു വന്നാൽ മതി. അനു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ആ ഓൾറെഡി നോമിനേഷൻ ഫ്രീ ആവും. സോ നോമിനേഷൻ ഫ്രീ അനു ആയാലും പ്രശ്നമില്ല, കാര്യം അനുവിന് സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ജിഷിൻ ഒരിക്കലും ക്യാപ്റ്റൻ ആവാൻ പാടില്ല. കാരണം എന്താണ്? ഇമ്മ്യൂണിറ്റി കിട്ടാൻ പാടില്ല.
വോട്ടിങ്ങിൽ വരണം അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ജിഷിനെ ഔട്ടാക്കുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ജിഷിൻ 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 എന്ന് ആര്യൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ബാലറ്റ് വോട്ടിംഗ് ആണ്. അപ്പോൾ അതിൽ ജിഷിന് നല്ല ദേഷ്യമുണ്ട്, നേരത്തെ ഓങ്ങി വെച്ചേക്കാണ്. അതായത് ബാലറ്റ് വോട്ടിങ്ങിൽ നമ്മൾ പേര് വിളിച്ച് പറയാൻ പാടില്ല ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെ ഇത് കേട്ടപാട് അടുത്ത സ്ഥാനാർത്ഥിയാവാൻ ആർക്കൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേട്ടപാട് കേൾക്കാത്ത പാതി ഇന്നലെ പ്ലാനിങ്ങിലുള്ള എല്ലാവരും വന്നു. അബി, ഒനില്, ഷാനവാസ്, നൂറ എല്ലാവരും വന്ന് നിരന്ന് നിൽക്കുകയാണ്. ഇനി ഇതിലൊരാൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അക്ബറും വന്ന് നിൽക്കുകയാണ്. ഉടനെ ജിസൈലും അക്ബറിന് വോട്ട് ചെയ്യൂ, എല്ലാവരും അക്ബറിന് വോട്ട് ചെയ്യും. അപ്പൊ ഷാനവാസ്, നീ ആരാ ഇത് പറയാൻ? നീ ആരാണ് പറയാൻ അക്ബറിന് വോട്ട് ചെയ്യാൻ? നീ എന്തിനാ നമ്മളെ സ്വാധീനിക്കുന്നത്? നീ ബാലറ്റ് വോട്ടിങ്ങിൽ നീ നേരെ ജിഷിന്റെ പേര് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ജിഷിൻ ആ എന്റെ പേര് പറഞ്ഞായിരുന്നു. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? കൂടുതൽ നമ്മളെ സ്വാധീനിക്കാതെ നോക്കണം, നിങ്ങൾക്ക് വലിയ പ്രിവിലേജ് ഒന്നുമില്ല. അപ്പൊ ജിസേല്, ഞാൻ അക്ബറിന് വോട്ട് ചെയ്യാൻ പറഞ്ഞതാണ്, നീ നിനക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ നോക്ക്. അപ്പത്തേക്ക് ആര്യൻ ജിസേലെ നോക്കിയിട്ട് അയ്യേ അല്ല കാര്യമുണ്ടാ, ഭയങ്കര ദേഷ്യം ആര്യന്, ഭയങ്കര ദേഷ്യം, മന്ദബുദ്ധി മണ്ട വെച്ച് കളിക്കുക എന്നൊക്കെയാ പറയണത്. അപ്പം അക്ബറിന് വോട്ട് ചെയ്യണം, എന്നാലും നമുക്ക് പഴയ പോലെ ഗ്രൂപ്പ് കളിക്കാൻ പറ്റുള്ളൂ. ഇനി ഒന്നുമില്ല, എടാ ഗ്രൂപ്പൊക്കെ പൊളിഞ്ഞു കേട്ടാ, ഗ്രൂപ്പൊന്നുമില്ല. പക്ഷെ വേറെ ചില ഗ്രൂപ്പുകളൊക്കെ വരുന്നുണ്ട്. ആ രാത്രിത്തെ ഗ്രൂപ്പുകൾ നിങ്ങൾ രാത്രി ലൈവൊക്കെ ഒന്ന് കാണുക കേട്ടാ. അവിടെ കുറേ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. താൽക്കാലിക ഗ്രൂപ്പുകളാണ്, എവരെപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാം. അപ്പൊ ഇവിടെ എല്ലാവരും വോട്ട് ചെയ്യുന്നത്, കൂടുതൽ വോട്ട് കിട്ടുന്നത് സാബുമാനും അനീഷിനുമാണ്. സോറി, സാബു എനിക്കെന്ത് പറ്റി ഇന്ന്, അനീഷ് സാബുമാനും ഷാനവാസിനുമാണ്. കാര്യം സാബുമാന് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സാബുമോൻ ഇവിടെ ആരുടെ സൈഡ് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടാ. പക്ഷേ ജിസേലൊക്കെ സാബുമാന് വോട്ട് കൊടുക്കാത്തത് അനുവിൻ്റെ കൂടെ നിൽക്കുമ്പം സ്ട്രോങ് ആയിട്ടൊരാൾ വേണം, അതുകൊണ്ട് ഞാൻ ഷാനവാസിന് വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്തത്. കാര്യം സാബുമോൻ ചിലപ്പം അനുവിൻ്റെ വലയത്തിൽ അങ്ങ് പെട്ടുപോകും, അനു സ്ട്രോങ് ആയിട്ട് നിൽക്കും, സാബുമോൻ വീക്കായി പോകും. അപ്പൊ സാബുമോൻ ഇല്ലില്ലില്ല ഞാൻ ചിരിച്ചോണ്ട് നിൽക്കുന്നേ ഉള്ളൂ, ഞാൻ ഒരിക്കലും വീക്കാവൂല എന്നൊക്കെ പറയുന്നുണ്ട്, കണ്ടറിയാം. അങ്ങനെ സാബുമാനെയാണ് തിരഞ്ഞെടുക്കുന്നത് അനുവിൻ്റെ കൂടെ ഇരിക്കാൻ. അപ്പൊ അനു, ഞാനൊരു ക്യാരക്ടറാണ്, ഞാൻ ക്യാരക്ടർ പിടിച്ചേ നിൽക്കുള്ളൂ, ആരും എന്നെ സ്വാധീനിക്കാൻ പറ്റൂല ഒരാൾക്കും. ഞാൻ ക്വാളിറ്റി ഓഫീസറാണ്, ഞാൻ അതിൽ ക്യാരക്ടർ ആയി കഴിഞ്ഞു. അനു ഇവിടെ ഗെയിമൊന്നും അല്ല കളിക്കാൻ പോണത് കേട്ടോ, പുള്ളിക്കാരി ക്യാരക്ടർ റോളാണ് ചെയ്യാൻ പോണത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ ഒരാളുടെയും കൂടെ നിൽക്കൂല. ഇന്നലെ ഈ ആദിലെ നൂരെയൊക്കെ എന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞ്, ഞാൻ ഒന്നിനും നിൽക്കൂല, ഞാൻ ക്യാരക്ടർ പിടിച്ചേക്കെയാണ്, ക്യാരക്ടർ വിട്ടൊരു കളിയില്ല എനിക്ക് എന്നുള്ള രീതിയിലാണ്. അപ്പൊ ആര്യൻ, അവള് കറക്റ്റാണ്, നീയാണ് തെറ്റ് ജിസേൽ, നീയാണ് തെറ്റ്. ഞാനെന്ത് തെറ്റ്? അവള് സ്വന്തമായിട്ട് കളിക്കും, നീ അങ്ങനെയല്ല. നീ എന്തിനാ അക്ബറിന് കളിക്കാൻ നോക്കണത്? നീ സ്വന്തം, നിനക്ക് നിൽക്കാൻ പറ്റുമോ? നിനക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ നീ മിണ്ടാതിരി അവിടെ. ആര്യൻ, അനു അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്ന പെണ്ണാണ്, അവൾ സ്ട്രോങ് ആണ്, ഞാൻ എപ്പോഴും അവൾക്ക് സപ്പോർട്ടാ. നിന്നെയല്ല എന്ന് പറഞ്ഞ് മാറിയൊക്കെ ഇരിക്കുന്നടാ. ആ ആര്യൻ കളി മാറ്റുന്നുണ്ട്, ആര്യൻ കളി മാറ്റുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ബിഗ് ബോസ് പറയാണ്, ഏൽപ്പിച്ച ജോലി നേരെ ചൊവ്വേ ചെയ്യാത്തത് കൊണ്ട് നിവീനെ പുറത്താക്കുന്നു. സോ അടുത്ത പുറത്താക്കുന്നു എന്ന് പറഞ്ഞ പാട് തന്നെ അടുത്ത ആൾക്കാർ വന്ന് നിൽക്കുകയാണ് ആ നിവിന്റെ സ്ഥാനം പിടിക്കാൻ വേണ്ടി. ബിഗ് ബോസ് പറഞ്ഞു തീർന്നില്ല. അപ്പൊ ബിഗ് ബോസ് പറയാണ്, എല്ലാരും കൂടെ ഓടിച്ചാടി വരുന്നു. ആദ്യം ഇറങ്ങിയത് ഷാനവാസ്. ഇന്നലെ ഒന്ന് പഠിച്ചിരുന്നു, കളി മനസ്സിലായില്ല, ഇന്ന് ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഷാനവാസ്, നൂറ, അക്ബർ, അബി, ഒനില് എല്ലാം കൂടെ ചാടി ഇറങ്ങി. ഞാൻ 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 അടുത്ത ആള്, അടുത്ത ഓണർ നിവിന് പകരം. അപ്പൊ ബിഗ് ബോസ് പറയാണ്, ഒന്ന് അവിടെ പോയി ഇരിക്ക്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇടയിൽ കയറി വരണ എന്തിനാണ്? എന്തുവാണ് ഇത്, അലപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അവിടെ ഇരിക്കൂ. പുതിയതായിട്ടൊരു കമ്പനിയും കൂടെ ഞാൻ ഫോം ചെയ്യുന്നുണ്ട്, മാംഗോ കമ്പനി. രണ്ടുപേരെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അങ്ങനെ ആര്യം പറയണ, എന്നെ ഒന്ന് നിങ്ങൾ കമ്പനിയിലേക്ക് ഇട്ടാൽ നിങ്ങളുടെ കോമ്പറ്റീഷൻ കുറയും എന്ന് ആര്യം പറയുന്ന ഒരു പോയിന്റാണ്. അനീഷ് വന്നിട്ട് ആര്യനും ഷാനവാസിനും വോട്ട് ചെയ്യുകയാണ്. കാര്യം ഏറ്റവും നല്ല പ്ലെയേഴ്സ് ഇന്നലെ അവരായിരുന്നു. ശരിയാണ്, ഷാനവാസ് ഏറ്റവും കൂടുതൽ ബോട്ടിലെടുത്ത ആളാണ്. ആര്യൻ ഏറ്റവും ആദ്യം പോയി എടുക്കുന്ന ആളായിരുന്നു. അത് കഴിഞ്ഞ് ജിഷിൻ വന്നിട്ട് ആര്യനെയും ഷാനവാസിനെയും പറയുന്നു. പിന്നെ ഇവിടെ അസാധുവാക്കി പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. ആ അനുവിന്റെ വോട്ട് എപ്പോഴും അസാധുവാണ്. അത് ജയിൽ നോമിനേഷൻ ആണെങ്കിലും ക്യാപ്റ്റൻസി നോമിനേഷൻ ആണെങ്കിലും എല്ലാം അസാധു വോട്ടുകളെ പുള്ളിക്കാരി ചെയ്യുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആ വോട്ട് കൗണ്ട് ആവത്തേ ഇല്ല. കാര്യം ആരും പറയാത്ത രണ്ട് പേരും പറഞ്ഞിട്ട് പോകും. അപ്പൊ ഷാനവാസ് ഇവിടെ വന്ന് ആര്യനെ അഭിയും പറയുന്നു, ആതിര ഷാനവാസിനെയും നൂറേനെയും പറയുന്നു, നൂറ ഷാനവാസിനെയും ഒനിയിലെയും പറയുന്നു. ഒരിക്കലും അക്ബറിനെ ആരും പറയൂല. അക്ബറിനെ ആകെ പറഞ്ഞ ജിസേല് മാത്രമേ ഉള്ളൂ. പിന്നെ അനു അസാധുവാക്കി അക്ബറിനെയും ഒനിലിനെയും പറഞ്ഞിട്ട്. ഒനിലും ഇവിടെ അസാധുവാക്കി ലക്ഷ്മീനെയും അനുവിനെയും പറഞ്ഞിട്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് ഷാനവാസും ആര്യനുമാണ്. അങ്ങനെ ഷാനവാസിന് ഏത് വേണം? അപ്പം ഉടനെ നിവിൻ പറഞ്ഞു മാങ്ങാ ഷാനവാസ്, അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത് അതാണ്, മാങ്ങാ ഷാനവാസ് ആയാൽ മതി, മാങ്ങ ഷാനവാസ് ആയാൽ മതി. അപ്പൊ ആര്യ എനിക്ക് മാങ്ങ വേണം, എനിക്ക് മാങ്ങ വേണം, എനിക്ക് കൊച്ചിലെ വളരെ ഇഷ്ടമാണ് മാങ്ങ, ഇപ്പോഴും വളരെ ഇഷ്ടമാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള മാങ്ങ. അപ്പം ബിഗ് ബോസ് അയ്യേ, ബിഗ് ബോസ് അനൗൺസ്മെന്റ് ആണ്, അയ്യേ എന്ത് ബാലിശമായ കാര്യങ്ങളാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. മാങ്ങ എനിക്ക് വേണം എന്നുള്ളൊരു കൈവെക്കൂ, ഓറഞ്ച് എനിക്ക് വേണം, ഷാനവാസ് വിട്ടുകൊടുക്കണില്ല മാങ്ങ. ഓഫ് എന്റെ പൊന്നു, എന്തെടുത്താലും അടിയും വഴക്കുമാണ്. ഇത് ഡേ കെയർ തോറ്റു പോകും കേട്ടാ. എൻ്റെ കൊച്ചിനോട് പറഞ്ഞാൽ പിന്നെയും മനസ്സിലാവും, ഇവരോട് പറഞ്ഞാൽ മനസ്സിലാവൂല. അപ്പം അത് കഴിഞ്ഞ ശേഷം ക്യാപ്റ്റൻ ഒനിലിനോട് പറയാൻ, ഒനിൽ പറയുന്നു ആര്യ മാങ്ങ എടുക്കട്ട്, ഷാനവാസ് ഒന്ന് സമാനപ്പെടും, നിങ്ങൾ ഓറഞ്ച് എടുത്തോ. ശരി. അത് കഴിഞ്ഞ് പുറത്തായി. അപ്പൊ ജിഷിനും നിവിനും നമ്മൾ എന്ത് ചെയ്യണം? ബിഗ് ബോസ് ടാസ്ക് അലങ്കോലപ്പെടുത്തണോ, എന്ത് വേണോ നമ്മൾ ചെയ്യാം. അപ്പൊ ബിഗ് ബോസ് നിങ്ങൾ രണ്ടുപേരും ജയിലിൽ പോയി കിടന്നോളാൻ. അങ്ങനെ പിന്നെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും. ഒനിൽ, ഷാനവാസ് നീ എല്ലാ കുപ്പിയും നീ മേടിച്ചു വെച്ചോ, അനീഷിന് പിന്നെ കിട്ടിയാലും കിട്ടിയാലും കുഴപ്പമില്ല, ഒരിക്കലും ആരിന് കിട്ടരുത്. അപ്പൊ ആദിലേന്ന് പറയും, അതെ ഒരിക്കലും അക്ബറിന് കിട്ടരുത്. അപ്പൊ ഷാനവാസ് അക്ബറിന് ഒരിക്കലും കിട്ടൂല, എല്ലാം ഞാൻ മേടിച്ചു വെക്കും, പോവാതിരുന്നാ പോരെ. പിന്നെ അപ്പ ഒനില്, പിന്നെ അനുവാണ് അവിടെ ഇരിക്കണത്, അനു ഒരിക്കലും ആരിന് കൊടുക്കൂല. ഗെയിം മാറ്റി എന്ത് ചെയ്യും അനു? അനു ഗെയിമൊന്നും കളിക്കാൻ പോണില്ല. അനു അവിടെ സ്ട്രിക്റ്റ് ക്വാളിറ്റി ഇൻസ്പെക്ടറാണ്, അത് നാണ് ഇവിടെ മാറൂല. കണ്ടറിയാം. ഇന്ന് അനീഷ് ഇവിടെ തല പൊട്ടി തെറിക്കുന്നുണ്ട്, അനീഷ് ഇവിടെ വലിച്ചെറിയുന്നുണ്ട്. കണ്ടറിയാം എന്തൊക്കെ നടക്കുന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.